ജർമ്മനിയിലെ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് ചിക്കൻ വാങ്ങിച്ചിട്ട് അത് സ്കിന്നോട് കൂടി തന്നെ കറി വെക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് വയ്ക്കോ. ഞാനിന്ന് ഇവനെ പോലെ കുറച്ച് വൃത്തിയുടെ കാര്യം പറയാനാ വന്നേ. ചിക്കൻ സാനിറ്റൈസറിൽ മുക്കി കഴിക്കാനൊന്നുമല്ല, വേറൊരു കാര്യമാണ്. ചിക്കൻ്റെ ഓരോ പോർഷനും പല വിലയാണെന്ന് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം. നമ്മൾ അതുകൊണ്ട് തന്നെ അഫോർഡബിൾ ആയിട്ട് എപ്പോഴും വാങ്ങിക്കാൻ നോക്കുന്നത് ചിക്കൻ്റെ ഡ്രം സ്റ്റിക്കും അതുപോലെ തന്നെ തൈസിൻ്റെ പീസും ആയിരിക്കും. എന്നാൽ ബ്രസ്റ്റ് ഒഴിച്ച് ചിക്കൻ്റെ ബാക്കി എല്ലാ പീസുകളും സ്കിന്നോട് കൂടി തന്നെയാണ് വരുന്നത്. ഈ സ്കിന്നിലുള്ള അൺസാച്ചുറേറ്റഡ് ഫാറ്റിന്റെയും അതുപോലെ തന്നെ കൊളസ്ട്രോളിന്റെയും കാര്യം ഒരുവിധം എല്ലാവർക്കും അറിയാം. എന്നാൽ പുറമേ കാണുമ്പോൾ നല്ല ക്ലീൻ ആയിട്ടുള്ള ഈ ഒരു ചിക്കൻ്റെ സ്കിന്നിൽ ഒരുപാട് തൂവലുകളുണ്ട്. ഇതാരുടെയും കുറ്റമൊന്നുമല്ല, നല്ല മാസ് പ്രൊഡക്ഷനിൽ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ അവർ ഈ തൂവൽ കളയാൻ വേണ്ടി ഒരു ഡ്രം മെഷീനാണ് ഉപയോഗിക്കുന്നത്. ഇത് കഴിക്കുമ്പോൾ എത്രത്തോളം പ്രശ്നമുണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ എനിക്കിത് കാണുമ്പോൾ നല്ല രീതിയിൽ മനം മടിക്കും. ഈ ഫാറ്റിന്റെയും കൊളസ്ട്രോളിന്റെയും കാര്യം ആലോചിക്കുമ്പോഴും ഈ സ്കിന്ന് കളയുന്നതിനാണ് നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നാൽ ഈ സ്കിന്ന് വരാത്ത ബ്രസ്റ്റ് പീസ് ഒന്ന് വാങ്ങിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റേറ്റ് തന്നെയാണ്. എല്ലാ പീസിനും ഒരു 4 യൂറോയ്ക്ക് മുകളിൽ വിലയും വരും. ചിക്കൻ്റെ ഡ്രം സ്റ്റിക്ക് ആയാലും തൈസ് പീസ് ആയാലും എടുത്തിട്ട് അതിനകത്ത് സ്കിന്ന് കളയാന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു ടാസ്ക് പിടിച്ച പണി തന്നെയാണ്. ഇത് എളുപ്പമാക്കാനായിട്ടുള്ള ഒരു ട്രിക്കും എല്ലാവർക്കും അറിയായിരിക്കും. നമ്മൾ കടയിൽ നിന്നെല്ലാം വെളുത്തുള്ളി വാങ്ങിക്കുന്ന ആ ഒരു നെറ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു സ്കിന്ന് വളരെ എളുപ്പത്തിൽ തന്നെ റിമൂവ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഈ കോഴിയുടെ സ്കിന്നിട്ട് കറി വെക്കുന്നവർ ഈ ഒരു കാര്യം ചെറുതായിട്ടൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും കോഴിയുടെ സ്കിന്ന് റിമൂവ് ചെയ്യാനായിട്ട് എന്തെങ്കിലും സിമ്പിൾ ട്രിക്ക് അറിയാമെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.